Hello, daily dish nine nine ടുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഓണവിശേഷങ്ങളാണ് കേട്ടോ. വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ചെറിയ ആഘോഷം. ഇത് നമ്മൾ ഓണത്തിൻ്റെ ചെറിയ ഓണ എന്ന് പൂ മേടിക്കാൻ പോയ കാഴ്ചകളാണ് കാണുന്നത്. കുറേ തരം പൂക്കളുണ്ടായിരുന്നു. മുളത്തിന് മുപ്പത് നാൽപ്പത് രൂപയായിരുന്നു ഒരു മുളത്തിന്. അപ്പോൾ കുറേ തരം പൂവുകളുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചിട്ടുണ്ട് ഞങ്ങൾ. ഓരോ കളറ് മേടിച്ചിട്ടുണ്ട്. കണ്ണൂരായിരുന്നു കേട്ടോ പോയിരുന്നത്. റോസാപ്പൂവൊക്കെ എന്തൊരു ഭംഗിയായിരുന്നു. എല്ലാ പൂക്കളും കുറച്ച് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങി നമുക്ക് വീട്ടിലേക്ക് പോകാം. തിരുവോണത്തിൻ്റെ അന്ന് പൂക്കളം ഇടാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ കണ്ണൂർ പോയിട്ട് പൂ മേടിക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ വീട്ടിൻ്റെ മുറ്റത്തുള്ള പൂക്കളും പറമ്പിലുള്ള പൂക്കളൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ മേടിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാം. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ഫ്ലവർ വേസ്, ഇതുപോലത്തെ ഭരണികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ കണ്ണൂർ. പിന്നെ ഇതേപോലത്തെ ഫ്ലവേഴ്സ്, നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ ഫ്ലവേഴ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതൊന്നും മേടിച്ചില്ല കേട്ടോ. നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി ചായയൊക്കെ കുടിച്ച് പൂക്കളൊക്കെ പിച്ചി ഇട്ടിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, വിട്ടുപോയി വീഡിയോ എടുക്കാൻ. അങ്ങനെ എല്ലാ കളറും ഓരോ സഞ്ചികളിലായി പിച്ചി പിച്ചി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രാത്രി ഡിസൈനൊക്കെ വരച്ച് വെച്ച് ഞാനും ചേട്ടനും അമ്മയും ഒക്കെ കൂടിയാണ് പൂക്കളൊക്കെ എടുത്തത്. പിന്നെ പൂക്കളെടുത്തതിൻ്റെ വേസ്റ്റാണ് കാണുന്നത്. പിറ്റേന്ന് ഞങ്ങൾ രാവിലെ തന്നെ എണീച്ച് പൂവൊക്കെ ഇടാൻ തുടങ്ങി. നമുക്ക് പൂക്കളൊക്കെ ഇട്ടിട്ട് പൂക്കളം കാണാം കേട്ടോ. ഞാനും ചേട്ടനും കൂടിയാണ് പൂക്കളം ഇട്ടത്. സെൻട്രൽ ഹാളിൽ ഞങ്ങൾ ചെറുതായിട്ടേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ പൂക്കളൊക്കെ ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് സെൻട്രൽ ഹാളിലിട്ട പൂക്കളം. ഒരുമാതിരി എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ കോലയിലിട്ട പൂക്കളം.
പിന്നെ ഞങ്ങൾ മുറ്റത്തും കൂടി ഇട്ടിട്ടുണ്ട്. മുറ്റത്ത് കുറച്ച് വലുപ്പത്തിലിട്ടിട്ടുണ്ട്. സെൻട്രൽ ഹാളിൽ കുറച്ച് അത്രയേ സ്ഥലമുള്ളൂ, അതുകൊണ്ട് സെൻട്രൽ ഹാളിൽ ചെറുതായിട്ടിട്ടു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അടുത്ത പണിയിലേക്ക് കടന്നു. സാമ്പാർ, അവിയൽ, കൂട്ടുകറി ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് കഷണങ്ങളൊക്കെ മുറിച്ചിട്ടു. ഇതൊക്കെ അമ്മയാണ് ഉണ്ടാക്കുന്നത്, ഞാൻ പുറമേ സഹായിച്ചു കൊടുത്തു. അവിയലിനും കൂട്ടുകറിക്കും വേണ്ട സാധനങ്ങളൊക്കെ മുറിച്ചിട്ട് കൊടുത്തു, സാമ്പാറിനും. അങ്ങനെ കാബേജ് തോരൻ ഇവിടെ റെഡിയായി റെഡിയാകുന്നുണ്ട്. എല്ലാത്തിന്റെയും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, ഒക്കെ മറന്നു പോകുന്നു. അപ്പോൾ ഓർമ്മ വരുമ്പോൾ വരുമ്പോൾ വീഡിയോസ് എടുക്കും. പിന്നെ അവിയലിന് വേണ്ടത് നമ്മളിവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ പായസം റെഡിയാവുന്നുണ്ട്. പായസത്തിന്റെ പാല് തിളക്കുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ പായസമൊക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. പിന്നെ അവിയൽ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ പച്ചടിക്കുള്ള വറവ് ഇട്ടിട്ടുണ്ട്. കായ്മുളകും കറിവേപ്പിലും കടുകൊക്കെ വറുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ പപ്പടം റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ സാമ്പാറുണ്ട്. പിന്നെ അവിയലുണ്ട്. പിന്നെ പച്ചടി. എല്ലാം കുറച്ച് കുറച്ചേ ആക്കിയിട്ടുള്ളൂ. പിന്നെ കൂട്ടുകറി, പിന്നെ ക്യാബേജ് തോരൻ, പിന്നെ ഒരു ബീട്രൂട്ട് അച്ചാറും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുണ്ടാക്കിയ സേമിയ പായസം. പായസങ്ങളൊക്കെ അത്രേ ഉണ്ടാക്കിയിട്ടുള്ളൂ, എല്ലാം കുറച്ച് കുറച്ച് ഉണ്ടാക്കിയുള്ളൂ. ഇനി നമുക്ക് ഇലയിലേക്ക് വിളമ്പാം. ക്യാബേജ് തോരൻ, പച്ചടി, കൂട്ടുകറി, അവിയൽ, അച്ചാറ്, പപ്പടം, ചോറ്, സാമ്പാർ എന്നിവയൊക്കെ. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഊണ് കഴിക്കാനിരുന്നത്, സദ്യ കഴിക്കാൻ. നമ്മൾ നല്ല വിശേഷ ദിവസങ്ങളാകുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഊണൊക്കെ കഴിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ എല്ലാവരും വേറെ വേറെയാണ് കഴിക്കുന്നത്. അപ്പോൾ സാമ്പാറൊക്കെ ഒഴിച്ചിട്ടുണ്ട്. സാമ്പാർ വറുത്തരക്കാത്ത സാമ്പാറാണ് കേട്ടോ, പൊടിയിട്ട് വെക്കുന്ന സാമ്പാർ. പിന്നെ പപ്പടം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ കൂട്ടി ഊണ് കഴിക്കാം. എല്ലാവരും ഇരുന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ അച്ഛൻ. വേറെ ആർക്കും മുഖം കാണിക്കാനൊന്നും താല്പര്യമില്ല, അതുകൊണ്ട് വേറെ ആരും എടുത്തില്ല. അപ്പോൾ അച്ഛനും ചേട്ടന്മാരും അമ്മയും ഞാനും ഒക്കെ ഇരുന്ന് ഊണ് കഴിച്ചു. ഈ ഓണത്തിന് വലിയ പരിപാടികളൊന്നുമില്ല. അങ്ങനെ ചെറുതായി പൂക്കളമിട്ടു, സദ്യ ഒരുക്കി, അങ്ങനെ ചെറിയൊരോണം. അങ്ങനെ കൂട്ടുകറിയും അവിയലും പച്ചടിയും തോരനും അച്ചാറും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ ഊണ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയത് എന്ന് കമൻറ്റിൽ പറയട്ടോ. എല്ലാവർക്കും സദ്യയാണോ ഓണത്തിന് കഴിക്കുന്നത്? ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞ് ആ ഇലയിൽ തന്നെ നമ്മൾ പായസവും കൂടി ഒഴിച്ചിട്ടുണ്ട്. സേമിയ പായസം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിഞ്ഞതല്ലോ, അതുകൊണ്ട് പ്രത്യേകം കാണിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ സദ്യ കഴിക്കലും പായസം കുടിക്കലും ഒക്കെ കഴിഞ്ഞ് വെറുതെ ഉച്ചയ്ക്ക് ഒരു രസത്തിന് ബ്ലൂടൂത്ത് ബോക്സൊക്കെ വെച്ച് വെറുതെ ഓരോ പാട്ടൊക്കെ പാടി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഓണവിശേഷങ്ങൾ. എല്ലാവരും അവരവരുടെ ഓണവിശേഷങ്ങൾ പറയൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് മ്യൂസിക് ഇല്ലാത്ത. Okay, bye bye.